അഞ്ചാം വാക്യത്തിൽ ജീവന്റെ പുസ്തകത്തിൽ പേര് കാണാതെ ഏവനെയും തീ പൊയ്കയിൽ തള്ളിയിടപ്പെടുമെന്നുള്ള തിരുവചനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇതുപോലുള്ള പരസ്യമായ ശുശ്രൂഷകൾ നിങ്ങൾ കേൾക്കുവാനും കാണുവാനും കാക്കിയി സർവശക്ത ദൈവത്തിന്റെ കരുണയുണ്ടാകാൻ കാരണമാക്കിയിരിക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ ഇതുപോലെ പരസ്യമായ ശുശ്രൂഷകളെ കളിയാക്കുകയും നിന്ദിക്കുകയും ചെയ്ത ഒരാളായിരുന്നു ഞാനും. യേശുക്രിസ്തു ദൈവമല്ല എന്ന് പഠിപ്പിക്കുന്ന സംഘടനയിൽ പ്രവർത്തിക്കുകയും അത് മുഖാന്തരം തന്നെ സുവിശേഷത്തെ അധികമായി കളിയാക്കുന്ന ഒരാളായിരുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ രോഗം കടന്നു വരികയും കോട്ടയം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ പരിശോധിച്ചപ്പോൾ അത് എയ്ഡ്സ് എന്ന മാരകമായ രോഗമാണ് എന്നും ഈ രോഗത്തിന് ലോകത്ത് മരുന്നില്ല എന്നുള്ള ഡോക്ടേഴ്സിന്റെ വാക്കുകൾ എന്നെ യേശുവിലേക്ക് എത്തിക്കാൻ മുഖാന്തരമാക്കി. രണ്ടായിരത്തി പതിനഞ്ചിൽ പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം എയ്ഡ്സ് എന്ന മാരകമായ രോഗത്തെ സൗഖ്യമാക്കി യേശുക്രിസ്തുവിനെ ഒരു രോഗസൗഖ്യദാനപരമായി യേശുക്രിസ്തു ഭൂമിയിലേക്ക് വന്നത് നിത്യജീവൻ നൽകുവാനുള്ള സത്യമായ സന്ദേശത്തെയാണ് ഞാനിവിടെ നിന്ന് വിളിച്ചറിയിക്കുന്നത്. അറപ്പാനും മുടിപ്പാനും ഒരു മനുഷ്യന്റെ ആയുസ് ഏറിയാൽ എഴുപത് അല്ലെങ്കിൽ എൺപത് വർഷക്കാലം നമുക്ക് തന്നിരിക്കുമ്പോൾ ഈ എൺപത് വർഷക്കാലം കൊണ്ട് ജീവിച്ചു തീർക്കുന്ന നല്ല സമൃദ്ധിയായ ജീവിതം, ദൈവത്തോട് കൂടെ നിത്യമായ രണ്ടാം ജീവിതവും ദൈവമില്ലാത്ത നിത്യമായ രണ്ടാം മരണം മനുഷ്യനെ കാത്തു നിൽക്കുന്നതിനാൽ ആ രണ്ടാം മരണത്തിലേക്ക് ഒരു മനുഷ്യൻ പോലും ചെന്നെത്തില്ല എന്നുള്ള ദൈവികമായ ആഗ്രഹമാണ് പരസ്യമായുള്ള ശുശ്രൂഷകൾ നിങ്ങൾ അധികമായി കേൾക്കുവാൻ കാരണമാക്കിയിരിക്കുന്നത്. എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാവരും സുവിശേഷം അറിയുന്നവരാണെങ്കിലും പിന്നെയും പിന്നെയും മാറ്റമില്ലാത്ത യേശുക്രിസ്തുവിന്റെ വരവിനെ നിങ്ങളുടെ മധ്യേ വിളിച്ചറിയിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഒരുപാട് ആളുകൾ സുവിശേഷം പറയുന്നത്? എന്തുകൊണ്ടാണ് തെരുക്കോണുകളിലും വഴിക്കോണുകളിലും അനേകരെ സുവിശേഷം പറയുന്നത് കാണുവാൻ കാഴ്ച കഴിഞ്ഞത് അല്ലെങ്കിൽ കഴിയുന്നതെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ വിശുദ്ധ വേദപുസ്തകം എബ്രായർക്ക് ലേഖനം അതിന്റെ ഒൻപതാം അധ്യായത്തിൽ ഇരുപത്തിയേഴാം വാക്യത്തിൽ ഒരിക്കൽ മരണവും പിന്നീട് ന്യായവിധിയും ദൈവം മനുഷ്യൻ നിയമിച്ചു വെച്ചിരിക്കുന്നതിനാൽ ആ മരണത്തിലേക്ക് ആരും പോകല്ലേ എന്നുള്ള ദൈവികമായ ആഗ്രഹമാണ് ഈ സന്ദേശം നിങ്ങൾ കേൾക്കുവാൻ കാരണമാക്കിയിരിക്കുന്നത്. എന്താണ് സുവിശേഷം? സുവിശേഷം എന്നാൽ മതം മാറ്റുന്ന പ്രചരണമെന്നും പണമുണ്ടാക്കുന്ന മാർഗമെന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെ കളിയാക്കി നിന്ദിക്കുകയും ചെയ്യുമ്പോൾ സുവിശേഷം എന്നാൽ ഒരു വ്യക്തിയാണ്, അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. ധന്യനായ പൗലോസ് ഇങ്ങനെ പറയുന്നു, ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ചു അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ യേശുക്രിസ്തുവിനെ ഓർത്തുകൊള്ളുവീൻ, അതാകുന്നതിന്റെ സുവിശേഷമെന്ന്. ഈ സുവിശേഷം എവിടെയെല്ലാം എത്തിയിട്ടുണ്ടോ, ആരെല്ലാം സുവിശേഷം ഏറ്റെടുത്തിട്ടുണ്ടോ, അവിടെയെല്ലാം വെളിച്ചമുണ്ടായി വന്നിട്ടുണ്ട്. ഞങ്ങളുടെയൊക്കെ ജീവിത ഒരു കാലഘട്ടത്തിൽ പാപത്തിന്റെ പടുക്കുലായ ജീവിതമായിരുന്നു. മദ്യത്തിലും മയക്കുമരുന്നിലും മറ്റു ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെയാണ് സന്തോഷം, ഇവിടെ കിട്ടുന്ന സമാധാനമാണ് ഏറ്റവും നല്ലത്, ഈ തന്നിരിക്കുന്ന ആയുസ് ജീവിച്ചു തീർത്തു കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല എന്നൊക്കെ ചിന്തിച്ചിരുന്ന ഒരു ജീവിതമായിരുന്നു. ആർക്കും വേണ്ടപ്പെട്ടാത്ത വ്യക്തിയായി, ആരിലും അനുസരിക്കാത്ത വ്യക്തിയായി മാറിയിരുന്ന ഞങ്ങളെ തേടി വന്ന സുവിശേഷമാണ്. ഞങ്ങളെ വിടുവിച്ച് ഈ സുവിശേഷത്തെ ഞങ്ങൾ വഴിയോരങ്ങളിലും തെരുവോരങ്ങളും വിളിച്ചു പറയുന്നു. മറ്റൊരുത്തിനും രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ നൽകപ്പെട്ട ഒരേ ഒരു നാമമേ ഉള്ളൂ. അത് ഞങ്ങളെ ഉയർത്തുന്ന കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമമാണ്. ഈ നാമത്തിന്റെ മുന്നിൽ എല്ലാ മുഴങ്കാലും മടങ്ങും, എല്ലാ നാവും പാടും യേശു മാത്രം കർത്താവ് എന്ന്. അപ്പൊ നിത്യമായ ഒരു ജീവനിലേക്ക് നാം കടന്നു പോകണമെന്നുണ്ടെങ്കിൽ പാപത്തിൽ നിന്ന് മോചനം പ്രാപിക്കണം. മനുഷ്യൻ ജന്മം കൊണ്ട് കർമ്മം കൊണ്ട് പാപിയായി ഭൂമി ജീവിക്കുമ്പോൾ പാപത്തിന് പരിഹാരമായി അന്നദാനം കൊടുക്കുകയും വീട് വെച്ച് കൊടുക്കുകയും പാപപ്പെട്ട കുഞ്ഞുങ്ങളെ വിവാഹം ചെയ്ത് അയക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തനിതുപരമായി ചെയ്തിരുന്ന സകല പാപവും മാറി എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ പാപമോചനം വീണ്ടെടുപ്പും അത് കർത്താവ് യേശുക്രിസ്തുവിൽ മാത്രമേയുള്ളൂ. അവന്റെ രക്തം സകല പാപവും നമ്മെ ശുദ്ധീകരിക്കുന്ന പുണ്യ രക്തമായിരിക്കുന്നതിനാൽ ആ രക്തത്തിൽ പങ്കാളിത്തം വഹിക്കാത്ത ഒരു മനുഷ്യനെ പാപത്തെ മാറ്റാൻ കഴിയില്ല എന്നുള്ള സത്യത്തെയാണ് നാം തിരിച്ചറിയേണ്ടത്. സത്യം അറിയുകയും സത്യം സ്വതന്ത്രമാക്കുമെന്ന് തിരുവെഴുത്ത് പറയുമ്പോൾ എന്താണ് സത്യമെന്നറിയാതെ, ആരാണ് സത്യമെന്നറിയാതെ, ആരാണ് ദൈവമെന്നറിയാതെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ യേശുക്രിസ്തു ഒരിക്കൽ വന്നിങ്ങനെ പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു എന്ന്, ഞാൻ മുഖാന്തരമല്ലാതെ ആർക്കും പിതാവിന്റെ അടുക്കൽ പോകാൻ കഴിയില്ല എന്ന് യേശു തന്റെ വാമൊഴിയിൽ പറയുവാനിടവന്ന്. ഇന്ന് നല്ല പ്രവർത്തികൾ ചെയ്തു കഴിഞ്ഞാൽ, നല്ല ദാനം നടത്തി കഴിഞ്ഞാൽ പിതാവിന്റെ അടുക്കൽ നേരിട്ട് പോകാൻ കഴിയുമെന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ ഞാൻ വാതിലാകുന്നെന്ന് പറഞ്ഞ യേശു ക്രിസ്തുവിലൂടെ മാത്രമേ നിത്യമായ ഒരു ജീവനിലേക്ക് കടന്നു പോകാൻ കഴിയത്തുള്ളൂ. എങ്ങനെയാണ് നമ്മൾ പാപികളാകുവാൻ കാരണമായത്? ആദ്യ മനുഷ്യനായ ആദാം അനുസരണക്കേട് കാണിച്ച നിമിത്തമാണ് പാപവും മരണവും ഭൂമിയിൽ വരുവാൻ കാരണമായത്. ആദാം എന്ന മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് തന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലുമായിരുന്നു. ദൈവത്തെക്കാൾ അല്പം താഴ്ത്തി സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ ദൈവത്തിന്റെ വാക്ക് കേൾക്കാതെ വേണം അനുസരണക്കേട് കാണിച്ച നിമിത്തം പാപം ഭൂമിയിൽ കടന്നു വരുവാൻ ഇടവന്ന്, അതേ ഭൂമി ശപിക്കപ്പെട്ടതായി മാറുവാൻ ഇടവന്ന്, ശാപത്തിലായിരിക്കുന്ന ഭൂമിയിൽ ശപിക്കപ്പെട്ട ജീവിതമായി ജീവിക്കുന്ന മനുഷ്യനെ തേടി രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പേ ശാപത്തെയും മരണത്തെയും മാറ്റുവാൻ വേണ്ടി സ്വർഗത്തിലെ സകല മഹിമയും വേണ്ടി താണ ഭൂമിയിലേക്ക് ഇറങ്ങി വരികയും എന്റെ നിങ്ങളുടെ ശാപത്തെയും പാപത്തെയും മരണത്തെയും വഹിച്ചുകൊണ്ട് കാൽവറി യാഗമായ യേശു ക്രിസ്തുവിൽ മാത്രമാണ് നിത്യമായൊരു ജീവിതമുള്ളൂ എന്നുള്ള സത്യ സുവിശേഷമാണ് നിങ്ങൾ കേൾക്കുന്നത്. വിശുദ്ധ വേദപുസ്തകം ചോദിക്കുന്നുണ്ട്, മനുഷ്യന്റെ ജീവിതത്തിൽ സകല ലോകവും നേടിയാലും തന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ എന്താണ് പ്രയോജനമെന്ന്. ഈ ഭൂമിയിൽ നാം ആയിരിക്കുമ്പോൾ ഇവിടം കൊണ്ട് തീർന്നു കഴിഞ്ഞ് അല്ലെങ്കിൽ ഇവിടം കൊണ്ടെല്ലാം അവസാനിച്ചെന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ ഇതെല്ലാം നേടുമ്പോഴും നിങ്ങളുടെ ആത്മാവ് നിത്യമായ നരകത്തിലാണ് ചെന്നെത്തുക എന്നുണ്ടെങ്കിൽ എന്താണ് പ്രയോജനമെന്ന് വേദപുസ്തകം ചോദിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം വായിച്ച വേദഭാഗം, ഒരിക്കൽ മരണവും പിന്നീട് ന്യായവിധിയും ദൈവം മനുഷ്യന് വേണ്ടി കാത്തുവച്ചിരിക്കുന്നതിനാൽ ഈ ഭൂമിയിൽ എങ്ങനെ മരിച്ചാലും ഏതെല്ലാം രീതിയിൽ മരിച്ചാലും ന്യായാസനത്തിന് മുന്നിൽ നാം എല്ലാം വെളിപ്പെടുമ്പോൾ അന്ന് യേശു ക്രിസ്തുവില്ലാത്ത സകല മനുഷ്യനും രണ്ടാം മരണമായ തീപ്പൊയ്യിൽ ചെന്നെത്തുക. എന്നാൽ രക്ഷ പ്രാപിക്കുവാൻ ഒരു വഴി നമുക്ക് ഇവിടെ തന്നിട്ടുണ്ട്. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിന്റെ പതിനാറാം വാക്യത്തിൽ തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവനെ നൽകുവാൻ ദൈവം ലോകത്തെ സ്നേഹിച്ച്. ആ സ്നേഹത്തെയാണ് ഞങ്ങളിവിടെ ഉയർത്തി കാണിക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒരു പാപിയായ മനുഷ്യനാണെന്ന് തോന്നിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പാപം എത്ര കടിച്ചുമപ്പാണെങ്കിലും അതിനെ ഹിമം പോലെ വെളുപ്പിക്കുന്ന ദൈവമുണ്ട്. നിങ്ങളുടെ പാപത്തെ മാറ്റുവാൻ എവിടെ അലയേണ്ട ആവശ്യമില്ല, ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ആയിരിക്കുന്ന സ്ഥലത്ത് നിന്ന് കൊണ്ട് പാപിയായ ഒരു മനുഷ്യനാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പാപം എത്ര കടിച്ചുമപ്പാണെങ്കിലും അതിനെ ഹിമം പോലെ വെളുപ്പിക്കുന്ന ഒരു നല്ല യേശുവുണ്ട്. ആ യേശുവിലേക്കാണ് നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നത്. ഒരു പക്ഷെങ്കിൽ ഇനിയൊരു സുവിശേഷ സന്ദേശങ്ങൾ കേൾക്കുവാൻ കഴിഞ്ഞെന്ന് വരികയില്ല. കാരണം മരണം നിശ്ചയമാണ്, ഉറപ്പാണ്. എപ്പോഴാണ്, എങ്ങനെയാണ്, ഏ- ഏത് സമയത്താണ് മരണം കടന്നു വരിക എന്ന് ആർക്കും നിശ്ചയിക്കാൻ കഴിയുന്നില്ല. എന്നാൽ ഈ മരണത്തിന് മുന്നേ നാം ഉറപ്പാക്കണം മരിച്ചു കഴിഞ്ഞുള്ള വാസം എവിടെയാണ് എന്നുള്ളത്. മരിച്ചു കഴിഞ്ഞല്ല നാം ഉറപ്പാക്കേണ്ടത്, മരിച്ചു കഴിഞ്ഞല്ല നാം പ്രാർത്ഥന ചെയ്യേണ്ടത്. മരിക്കുന്നതിന് മുന്നേ നാം എവിടെയാണ് ചെന്നെത്തുക എന്നത് ഉറപ്പാക്കേണ്ട ജീവിച്ചിരിക്കുന്ന സമയമായിരിക്കണം. ഇപ്പോഴാകുന്ന സുപ്രസാദ കാലം, ഇപ്പോഴാകുന്ന രക്ഷാ ദിവസം. ഈ സമയമായിരിക്കും നമുക്ക് രക്ഷ പ്രാപിക്കുവാൻ ഉള്ള സമയം, രക്ഷപ്പെടുവാനുള്ള വ- വ- സമയം ഇതായിരിക്കാം. എന്നെ ഈ സമയം ശ്രദ്ധിച്ച എല്ലാവരും നന്ദിയും സ്നേഹത്തെ ഞാൻ അറിയിക്കുന്നു. നിങ്ങളെ കർത്താവ്.